അരുന്ധതി റോയ്ക്കെതിരായ കേന്ദ്ര സർക്കാർ നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് C P I M general secretary Sitaram Yechury. പൗരസ്വാതന്ത്ര്യത്തിന്മേലുള്ള ആക്രമണമാണ് ഇതെന്നും ശക്തമായ പ്രതിഷേധമുയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ നടന്ന സെമിനാറിൽ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് ആരോപിച്ചാണ് അരുന്ധതി റോയ്ക്കെതിരെ യു എ പി എ ചുമത്തി പ്രോസിക്യൂട്ട് ചെയ്യാൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയത്.
രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ആസാദി the only way എന്ന തലക്കെട്ടിൽ Committee for Release of Political Prisoners സംഘടിപ്പിച്ച കോൺഫറൻസിൽ ജമ്മു കശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ലെന്നും ഇന്ത്യയിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ശ്രമിക്കണമെന്നും അരുന്ധതി റോയ് പ്രസംഗിച്ചെന്നാണ് ആരോപണം. കശ്മീർ സ്വദേശിയായ സുശീൽ പണ്ഡിറ്റ് എന്നയാൾ നൽകിയ പരാതിയിൽ ദില്ലി പോലീസ് അന്ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അരുന്ധതി റോയിയെ കൂടാതെ കശ്മീർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ മുൻ പ്രൊഫസർ ഡോക്ടർ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈനും പ്രതിയാണ്. ഇരുവർക്കുമെതിരെ വിദ്വേഷം വളർത്തുക, പ്രകോപനപരമായ പ്രസംഗം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. പ്രാഥമികമായ അന്വേഷണത്തിന് ശേഷമാണ് യു എ പി എ വകുപ്പ് കൂടി ഉൾപ്പെടുത്താനുള്ള നീക്കം. ഇതിനായി ദില്ലി പോലീസിന് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന അനുമതി നൽകി. കേന്ദ്ര സർക്കാർ നീക്കം ജനാധിപത്യ വിരുദ്ധമാണെന്ന് C P I M general secretary Sitaram Yechury പ്രതികരിച്ചു. പഴയ പരാതികളും കേസുകളും കുത്തിപ്പൊക്കുകയാണ് കേന്ദ്ര സർക്കാർ. പൗരസ്വാതന്ത്ര്യത്തിന്മേലുള്ള ആക്രമണമാണിതെന്നും ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
This is something absolutely anti-democratic, and I hope the law of the land and the, uh, the system of justice will prevail. Continue these attacks on civil liberties and democratic rights, which has been happening, the hallmark of the last ten years of Modi government. That is something which people have to resist.
വിദ്വേഷ പ്രസംഗം പോലുള്ള പരാതികളിൽ പ്രാഥമികമായ അന്വേഷണത്തിന് ശേഷമുള്ള നടപടികൾക്ക് സർക്കാരിന്റെ അനുമതി വേണമെന്ന സാഹചര്യത്തിലാണ് ദില്ലി പോലീസ് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വാങ്ങിയത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി വിചാരണ നടപടികൾ ഉടൻ ആരംഭിച്ചേക്കും. Kairali News, Delhi.